ഏവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയമായിട്ട് വരുന്നത് ഇതാണ്: I am within God and that is the ultimate truth, beyond God being in me. എനിക്കകത്ത് ഈശ്വരൻ ഉണ്ടെന്നത് സത്യം തന്നെ, എന്നാൽ ഈശ്വരനകത്താണ് ഞാൻ എന്നതത്രേ പരമമായ സത്യം. നമ്മള് കുറെ ദിവസങ്ങളായിട്ട് പ്രകൃതിയെ ഒരു വ്യവസ്ഥ എന്ന നിലയിൽ മനസ്സിലാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി എന്ന് പറയുന്നത് എത്രത്തോളം സ്വയം സംഘടിതമാണ്, അല്ലെങ്കിൽ എത്രത്തോളം അത് പരസ്പരം കണക്ട് ചെയ്താണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അത് കൂടുതൽ മനസ്സിലാക്കും തോറും മനസ്സിലാകുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മളിൽ ഉരുവാകുന്ന ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കകത്തിരുന്നു കൊണ്ട് ആണ് ഈശ്വരൻ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളത് പൊതുവെ എല്ലായിടത്തും കേൾക്കാറുള്ള, അല്ലെങ്കിൽ ഗുരുക്കന്മാർ പറഞ്ഞ് എല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്കകത്താണ് ഈശ്വരൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുറത്തല്ല എന്നുള്ളത് എന്നുള്ള രീതിയിൽ. ഇവിടെ നമ്മൾ ഡീപ്പ് ഇക്കോളജിക്കലായിട്ട് മനസ്സിലാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രകൃതി ആത്മീയതയുടെ ഒരു വിശദീകരണത്തിൽ വരുന്ന സമയത്ത് അത് കൃത്യമായിട്ട് നമുക്ക് ബോധ്യമാകുന്നുണ്ട്, ഏത് അളവിലാണ് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അത് വിശാലമായിട്ട് കിടക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇവിടെ പറയുന്ന ഒരു കാര്യം, വ്യവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും അതിൽ തന്നെ അത് സ്വയം സംഭവിക്കുന്നതാണ്, എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. ആ വ്യവസ്ഥയെ നിലനിർത്തുന്ന ഒരുപാട് നിയമങ്ങളുണ്ട് അതിനകത്ത് തന്നെ, അതായത് ആന്തരികമായിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരുപാട് നിയമങ്ങളുണ്ട്, ഒരുപാട് വിന്യാസങ്ങളുണ്ട്. ഈ നിയമങ്ങളും <clears throat> വിന്യാസങ്ങളും ഒക്കെ തന്നെയാണ് വ്യവസ്ഥയെ അതായി നിലനിർത്തുന്നതും ആ വ്യവസ്ഥയുടെ നിലനിൽപ്പിനെ സഹായിക്കുന്ന പരസ്പര ബന്ധമായിട്ട് നിലനിൽക്കുന്നതുമൊക്കെ. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, ആ വ്യവസ്ഥയെ അതിനകത്ത് തന്നെ ഇരുന്ന് പ്രവർത്തിപ്പിക്കുന്ന ആ ഒരു ഘടകം എന്താണെന്നുള്ളതാണ്. അപ്പോ ഒരു വസ്തു, നമ്മള് പ്രകൃതിയിൽ കാണുന്ന ഏതൊരു വസ്തുവും അതില് ജീവനുണ്ട് ഇല്ല എന്നുള്ളത് നമ്മളാണ് വേർതിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഡീപ് ഇക്കോളജിക്കലായിട്ട് പറയുകയാണെങ്കിൽ, അതില് ജീവന്റെ അംശം എന്ന് പറയുന്നതിന്റെ ഏറ്റക്കുറച്ചിൽ മാത്രമേ ഉള്ളൂ. അതിൽ ജീവൻ ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയില്ല. പക്ഷെ മനുഷ്യൻ ഉണ്ടാക്കിയ വസ്തുക്കളിൽ അല്ലെങ്കിൽ മനുഷ്യൻ അവന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സംവിധാനങ്ങളിലൊക്കെയും ഒരു ബാഹ്യ സഹായം ആവശ്യമുണ്ട് അതിനെ പ്രവർത്തിപ്പിക്കാനായിട്ട്. അപ്പോൾ സ്വയം പ്രവർത്തിക്കുന്നത് സ്വയം പ്രവർത്തിക്കാത്തത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ജീവനെ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ സ്വയം പ്രവർത്തിക്കുന്ന ആ ഒരു സംവിധാനത്തെയാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മുടെ ഓരോ കോശത്തിലും, ഓരോ കോശം മുതൽക്ക് അല്ലെങ്കിൽ നമ്മൾ ഓരോ കോശത്തിലും എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ജീവൻ എന്ന് പറയുന്നത് അതിന് ആ ഓരോ കോശത്തിനെയും സ്വയം പ്രവർത്തിപ്പിക്കുന്നത് അതാണ്. അപ്പൊ ആ കോശം എന്ന് പറയുന്നതിനൊരു ഘടനയുണ്ട്, ഒരു രൂപമുണ്ട്. അതുപോലെ ആ കോശത്തിന് ആ കൃത്യമായിട്ടൊരു ഉദ്ദേശമുണ്ട് അത് ഉണ്ടായതിന്. ഇപ്പൊ നമ്മളെ നമ്മുടെ ശരീരത്തെ മനസ്സിലാക്കുകയാണെങ്കിൽ ആ കോശം ഉണ്ടായത് ആ ശരീരത്തിന്റെ എന്തോ ഒരു ആവശ്യം, എന്തോ ഒരു ഉദ്ദേശം നിർവഹിക്കാനായിട്ടാണെന്നുള്ളതാണ്. അതുപോലെ ആ കോശത്തിന് ആ കൃത്യമായിട്ട് അത് എങ്ങനെ ഏത് രീതിയിൽ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു ധർമ്മ തലമുണ്ട്. അതിനെയാണ് നമ്മൾ ആ കോശത്തിന്റെ മനസ്സ് എന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ ആ കോശത്തിന് അതിന്റെ സഹകോശങ്ങളുമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ബാഹ്യമായിട്ടുള്ളതും അതിന്റെ അതിന്റെ ചുറ്റുപാടുള്ളതുമായിട്ടുള്ള മറ്റു കോശങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്നതിന് കൃത്യമായിട്ട് എന്താണോ വേണ്ടത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരറിവുണ്ട്. അത് നമ്മൾ അനുരൂപനം എന്നുള്ള രീതിയിൽ, പൊരുത്തപ്പെടൽ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ആ കോശത്തിന് അതിന്റെ ചുറ്റുപാടുമായിട്ട് നിലനിൽക്കുന്നതിന് ഒരു ബലം അല്ലെങ്കിൽ ഒരു ശക്തി നൽകിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാ തരത്തിലും ആ ഒരു കോശത്തിന് പോലും അല്ലെങ്കിൽ ഒരു കോശം മുതൽക്ക് തന്നെ നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ചേർത്തിണക്കിയാണ് അത് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ആ ജീവൻ എന്ന് പറയുന്നത് സ്വയം പ്രവർത്തിക്കുന്നത്. ഇത് ഈ കോശങ്ങൾ ചേർന്നുള്ള കലകൾ, കലകൾ ചേർന്നുള്ള അവയവങ്ങൾ, അവയവങ്ങൾ ചേർന്നുള്ള നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്ന ആ നിലയ്ക്ക് വരെ ഈ കോശങ്ങളുടെ ജീവൻ, കലകളുടെ ജീവൻ, അവയവങ്ങളുടെ ജീവൻ ഇങ്ങനെ ചേർന്നുള്ള ശരീരത്തിന്റെ ജീവനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് നമ്മുടെ ശരീരം എന്നുള്ള നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ആ കോശം എന്ന് പറയുന്നതിന്റെ സ്വയം നിയന്ത്രണം അല്ലെങ്കിൽ സ്വയം നിർദ്ധാരണം ചെയ്യുന്ന ആ ജീവൻ എന്ന് പറയുന്ന അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ കോശത്തിന്റെ അല്ലെങ്കിൽ സത്തയുടെ നിലയ്ക്ക്, ഇപ്പൊ നമ്മൾ സത്ത എന്നുള്ള നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ആ കോശത്തിന്റെ അവസ്ഥ പോലെ തന്നെ അതിനെ പ്രവർത്തിപ്പിക്കുന്നത്, അതിന്റെ അകത്തിരുന്ന് ആ ചലന അതിനെ ചലിപ്പിക്കുന്നതെല്ലാം ആ ജീവനാണെന്നുള്ളതാണ്.
എന്നാൽ ആ കോശം എന്നുള്ളത് എന്താണ്? അത് അതിന്റെ കലകളുടെ ആവശ്യാർത്ഥം. കലകൾ എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ അവയവങ്ങളുടെ ആവശ്യാർത്ഥം. അവയവങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഈ ശരീരത്തിന്റെ ആവശ്യാർത്ഥം, ഈ ജീവി എന്ന നമ്മുടെ ആവശ്യാർത്ഥം. ഇങ്ങനെയാണ് അതിന്റെ ഒരു ക്രമം വരുന്നത്. അപ്പൊ ആ ഉപരിവ്യവസ്ഥയുടെ ഉപരിവ്യവസ്ഥ എന്ന് നമ്മൾ പറയുന്നത് നമുക്ക് മുകളിൽ അല്ലെങ്കിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് പിന്നെ നമ്മൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ആ വ്യവസ്ഥ. അപ്പൊ അതിന്റെ ആവശ്യാർത്ഥമാണ് ഇവിടെ എന്തും ഉണ്ടായി ഉണ്ടാകുന്നതും ഉണ്ടായിട്ടുള്ളതും. അപ്പൊ നമ്മൾ സത്ത എന്നുള്ള നിലയിൽ നോക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടായിട്ടുള്ളത് നമ്മൾ നിലനിൽക്കുന്ന നമ്മുടെ ഉപരിവ്യവസ്ഥ അല്ലെങ്കിൽ ചുറ്റുപാടിന്റെ ആവശ്യാർത്ഥമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ആ നമ്മുടെ സമൂഹം അല്ലെങ്കിൽ ആ സമൂഹം നിലനിൽക്കുന്ന ജൈവരാശി, ആ ജൈവരാശി നിലനിൽക്കുന്ന സൗരയൂഥം അല്ലെങ്കിൽ ഭൂമി, സൗരയൂഥം, അങ്ങനെ പ്രപഞ്ചം, ഇങ്ങനെ നമ്മൾ ഈ ക്രമത്തിൽ നമുക്ക് മുകളിലേക്ക് വരികയാണെങ്കിൽ അവിടെയും നമ്മളെ നിലനിർത്തുന്നത് അല്ലെങ്കിൽ നമ്മളെ എല്ലാത്തിനെയും പരസ്പരം കണക്ട് ചെയ്ത് നിലനിർത്തുന്നത് നമുക്കകത്തുള്ള ജീവനാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ നമ്മുടെ അകത്തുള്ള ജീവനെ പ്രവർത്തിപ്പിക്കുന്നത് നമുക്ക് നമ്മുടെ ഉപരിവ്യവസ്ഥയായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഉപരിവ്യവസ്ഥയായിട്ടുള്ള ഏതാണോ തലം വരുന്നത് ആ തലത്തിന്റെ ജീവനാണെന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇത് ഇങ്ങനെ തന്നെയാണ് അതിന്റെ ആ ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ധർമ്മപരമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള അല്ലെങ്കിൽ അറിവിന്റെ അല്ലെങ്കിൽ ജ്ഞാനീയമായിട്ടുള്ള അല്ലെങ്കിൽ ചൈതന്യപരമായിട്ടുള്ള എല്ലാ ക്രമങ്ങളും ഈ രീതിയിലാണ് വരുന്നത്. അപ്പോ ഈ സത്ത നിലനിൽക്കുന്നത് അതിന്റെ ജീവനെ അടിസ്ഥാനമാക്കിയാണ്. എന്നാൽ ഈ ജീവൻ, ഈ സത്തകൾ മുതലുള്ള എല്ലാ ജീവനെയും ചേർന്നാണ് ഈ പ്രപഞ്ച ജീവൻ എന്ന് പറയുന്ന ആ ക്രമത്തിലേക്ക് വരുന്നത്. അപ്പോ ഈ പ്രപഞ്ച ജീവനകത്താണ്, അതിന്റെ ആവശ്യാർത്ഥമാണ് സത്തയുടെ ജീവൻ ഉണ്ടായിട്ടുള്ളത്, സത്ത പ്രവർത്തിക്കുന്നതെല്ലാം. ഈ രീതിയിൽ നമ്മൾ ഡീപ് ഇക്കോളജിക്കലാക്കി നോക്കാൻ നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും, എനിക്കകത്ത് ഈശ്വരൻ ഉണ്ടെന്നത് പോലെ തന്നെ ഞാൻ എന്ന് പറയുന്നത് ഈ ഈശ്വരനകത്താണ് നിലനിൽക്കുന്നത് എന്നുള്ളത്. അപ്പൊ അത് വളരെ വലിയൊരു താത്വികമായിട്ടുള്ള ഒരു തലമാണ് ഈ ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ നമുക്ക് ഇങ്ങനെ ഗാഢ പ്രകൃതി ശാസ്ത്രത്തിലൂടെ ഈ രീതിയിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്ന എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ നമ്മൾ പല രീതിയിൽ ശരിക്കും പറഞ്ഞാൽ വിശദീകരിച്ച് വിശദീകരിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതിനെ ഹോളിസ്റ്റിക് ആയിട്ടും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ രണ്ട് മനസ്സിലാക്കലുകളിലും കൂടി ഒരു രണ്ട് മനസ്സിലാക്കലുകളിലും കൂടി നമ്മൾ ഒരു നമ്മളിൽ ഉരുത്തിരിഞ്ഞു വരുന്നൊരു സത്യമാണ് ഈ പറയുന്ന വാചകം. അപ്പൊ ഇത്രയാണ് എനിക്ക് ഈ ഈ നമുക്കകത്ത് ഈശ്വരൻ എന്ന് പറയുന്നത് പോലെ ഈശ്വരനകത്താണ് ഞാൻ എന്ന് പറയുന്നത് ഏത് രീതിയിലാ ഏത് രീതിയിലാണ് എന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ വാചകങ്ങളിൽ അല്ലെങ്കിൽ ആശയത്തിൽ നിന്ന് മനസ്സിലാക്കുക എന്നുള്ളതിനപ്പുറം നമ്മുടെ ജീവിത അനുഭവങ്ങളിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് കൂടുകൾക്കകത്ത് കൂടായിട്ടുള്ള വിന്യാസം എന്നുള്ള രീതിയിൽ എത്രത്തോളം ആ വലിയ കൂടിനകത്ത് നമ്മൾ സുരക്ഷിതമായിട്ടാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അത്രയ്ക്കും നമ്മൾ പരസ്പരം ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. നമ്മുടെ ഒരു ചിന്തയുടെയോ പ്രവൃത്തിയുടെയോ വാസനയുടെയോ ചോദനയുടെയോ ഒക്കെ തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത് എന്നുള്ളത് കൊണ്ടാണ് അത് വേർതിരിച്ച് മനസ്സിലാക്കുന്നത്. അപ്പൊ അവിടെ അത് ആ വാസനകളിൽ അല്ലെങ്കിൽ വാസനകൾ നമ്മളെ കൊണ്ടുപോകുന്നതോ അല്ലെങ്കിൽ ചോദനകളിൽ നമ്മളെ ചോദനകളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത് കൊണ്ടോ ഈ ഭേദബുദ്ധി എന്ന് പറയുന്നത്, അതായത് ഞാൻ ഈ വ്യവസ്ഥയിൽക്കകത്തല്ല, ഈ വ്യവസ്ഥ എന്ന് തന്നെ നമ്മൾ വിട്ടുപോയിക്കൊണ്ട് നമ്മൾ ഞാൻ മാത്രമായിട്ടുള്ള ഒരു അഹം അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ആ അഹത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അവിടെയാണ് നമ്മൾ സ്വയം വേർതിരിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോ ഈ അഹം എന്ന് പറയുന്നത് അതും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ അഹം എന്ന് പറയുന്നതിൽ നമ്മൾ എന്തെല്ലാമാണോ കൂട്ടിച്ചേർക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാകുന്നത്. അപ്പൊ ഞാൻ എന്ന് പറയുന്നത് ഈ ഒരു ശരീരപരിധിയിൽ ഒതുങ്ങുന്നതല്ല, അതിനപ്പുറം ഈ പറഞ്ഞതുപോലെ ഉപരിവ്യവസ്ഥയുടെ ആ ശരീരം അല്ലെങ്കിൽ ഉപരിവ്യവസ്ഥയുടെ ആ പിന്നെ ധർമ്മം, ഉപരിവ്യവസ്ഥയുടെ ആ മനസ്സ്, ഉപരിവ്യവസ്ഥയുടെ ജ്ഞാനം, ഉപരിവ്യവസ്ഥയുടെ ചൈതന്യം, ഇത്രയെല്ലാം ഞാനും ചേർന്ന് കിടക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഇത്രയെല്ലാം ഞാനും ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ അർത്ഥത്തിലെല്ലാം ഏത് രീതിയിൽ മനസ്സിലാക്കുകയാണെങ്കിലും ഇപ്പം നമുക്ക് അകത്ത് മാത്രമായിട്ടല്ല എല്ലാം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് മാത്രമായിട്ടല്ല സംഭവിക്കുന്നത്. നമ്മളെ പോലെ എത്ര ജീവരാശികളുണ്ടോ അവയെല്ലാം ഏതെല്ലാമോ തരത്തിൽ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് മാത്രമാണ് നിലനിൽക്കുന്നത്. അപ്പൊ നമുക്ക് മാത്രമായിട്ട് ഇവിടെ ഒരു നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കേണ്ടത് ഈ ബന്ധപ്പെടൽ എങ്ങനെയൊക്കെയാണ് നമുക്ക് നിലനിൽക്കാൻ സാധിക്കുന്നത്, ആ ബന്ധപ്പെടലെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പൊ ഈ രീതിയിലെല്ലാം നമുക്ക് എങ്ങനെയാണ് ഈശ്വരനകത്ത് ഞാൻ നിലനിൽക്കുന്നത് എന്നുള്ള രീതിയെ മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ്. അപ്പൊ ഈ വ്യവസ്ഥ നിയമം അല്ലെങ്കിൽ ആ വ്യവസ്ഥയുടെ അവസ്ഥ എന്തെല്ലാമാണ്, ഏതെല്ലാം രീതിയിൽ വ്യാപിച്ചു കിടക്കുന്നു എന്ന മനസ്സിലാക്കലിൽ തന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ വലിയൊരു തത്വത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും അത് അനുഭവതലത്തിൽ ഉണ്ടാകട്ടെ, ബോധ്യപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.